ഹലോ, ഇന്ന് നമ്മൾ കൊഞ്ച് ഫ്രൈ ആണ് വയ്ക്കാൻ പോണത്. അത് ഇപ്പോൾ ഒരു സ്പെഷ്യൽ അരപ്പൊക്കെ ഇട്ടിട്ടാണ് ചെയ്യാൻ പോണത്. ഞാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിരുന്നു. ആ റെസ്റ്റോറൻറ്റിൽ, റെസ്റ്റോറന്റ് അല്ലല്ലേ, ഇത് സീ ഫുഡിൻ്റെ ഒരു സംഭവത്തിൽ പോയിരുന്നു. അപ്പോൾ അവിടെ ഇതുപോലെ ഇങ്ങനെ ഇതുപോലത്തെ മുളകും പിന്നെ എന്തോന്ന് ക്യാബേജൊക്കെ ഇട്ട് പൊരിച്ച് പച്ച വെളിച്ചെണ്ണയെ പൊരിച്ച് ഒരു കൊഞ്ചില്ലേ, കൊഞ്ച് ചെമ്മീൻ, അതിങ്ങനെ പൊരിച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടുകൊണ്ട് വന്നു. എന്തൊരു ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. അപ്പം എനിക്കിപ്പോൾ ഇതുപോലെ കൊഞ്ച് കിട്ടി. അപ്പം ഞാൻ വിചാരിച്ച് അത് ഞാൻ ചെറുതായിട്ടൊന്ന് തോണ്ടി നോക്കിയായിരുന്നു എന്തൊക്കെ ഇട്ടിട്ടുണ്ടെന്നേ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ അതിനകത്ത് ക്യാബേജ്, ഉള്ളി, പിന്നെ ദാ ഇതുപോലത്തെ മുളക്, പച്ച ഇത് എന്തൊരു പച്ച ഉണക്കമുളക്, പിന്നെ എന്തിട്ടിരുന്നത്, പിന്നെ എന്തൊക്കെ ഇട്ടിരുന്നത്, പിന്നെ എന്തൊക്കെ വാരി ഇട്ടിരുന്നത്. അപ്പം അത് എനിക്ക് എന്തൊക്കെ അറിയാം, പക്ഷെ അത് വായിൽ വരണില്ല എന്തിരുന്ന് പറയാൻ. അപ്പം അതുകൊണ്ട് ഞാൻ അതുപോലെ ഇന്ന് നമുക്ക് ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. അപ്പം അതിന് വേണ്ടത് ഇതാ ഈ മുളക് വെള്ളത്തിട്ട് കോത്തെടുക്കണം വായി അപ്പം ഞാൻ ഇവിടെ പുതിയ ചെടിയൊക്കെ വെച്ച വീഡിയോ കാണുമല്ലോ, കണ്ട അതൊരു ഭംഗിയെന്നറിയാതാ. പച്ചമുളകൊക്കെ ദാ, പച്ച ഈ ഇത്തിരി ഉണക്കമുളകൊക്കെ കണ്ട അതും ഇതുമൊക്കെ കാണാൻ എന്തൊരു രസം. നമ്മൾ ഈ പല പല വീഡിയോയിൽ കാണുമല്ലേ, ഓരോ ഓരോ വീഡിയോയിൽ കാണും ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ ചെടി, ഇങ്ങനെ അടിപൊളി പാത്രം അങ്ങനെയൊക്കെ വെച്ചിട്ട് കണ്ടില്ലേ ഓരോ വീഡിയോ ഒക്കെ കാണിക്കുമല്ലേ, അതേപോലെ ഇല്ലേ. Wow nice. ഇതുപോലെ ഇങ്ങനെ വെട്ടി വെട്ടിയിടണം, അപ്പം പെട്ടെന്ന് കോന്ന് കിട്ടും. ഇത് കണ്ട, ഇത് ഉള്ളി, വെളുത്തുള്ളി. ഞാൻ പറയുന്ന സാധനങ്ങൾ കറക്റ്റായി എടുക്കണം, എന്നാലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പക്ഷെ ഞാൻ കറക്റ്റായിട്ടല്ല എടുക്കണത്, നമുക്ക് ആവശ്യത്തിന് മാത്രം എടുക്കുക, അങ്ങനെയാണ്. ഞാൻ ഇങ്ങനെ നിൽക്കണ എന്തെന്നറിയാമോ, നമ്മുടെ ചെടി കാണാൻ വേണ്ടിയിട്ടാണ്. ചെടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേ പേരുടെ കമൻറ്റിൽ ഇങ്ങനെ ഓരോരുത്തർ ഇട്ടായിരുന്നു ചെടിയുടേത്, പക്ഷേ ഏതാണ് അതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ. എല്ലാവരും ഇത്തിരി അടുത്തൊക്കെ ആണെങ്കിൽ ഇത്തിരി ഇത്തിരി എനിക്കും കൂടെയൊക്കെ ചെടി തന്നാൽ ഇതുപോലെയൊക്കെ അടുക്കളയൊക്കെ ഭംഗിയാക്കി വെക്കായിരുന്നു. ഓ പോരാ. അപ്പോൾ അവൻ വിളിക്കണ്, ഇനി അവൻ്റെ പുറകെയും പോകണം, ഇത് കുറേ ഇതുപോലെ വെട്ടുകയും ചെയ്യണം, അവൻ്റെ പുറകെയും പോകണം. അതാണ് ഇവിടുത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ ടാസ്ക്. ഒരുത്തി സ്കൂളിൽ പോയി, അപ്പം അവള് പിന്നെ വിളിച്ച് വിളിച്ച് നടക്കൂല. പിന്നെ അവളൊക്കെ എൻ്റെ മോളെ എനിക്ക് പാത്രമൊക്കെ കഴുകി തരും. ഓ യെസ്, ഈ ചെറുക്കൻ എന്നെ അമ്മാമ്മയെന്നാണ് വിളിക്കണത്, അമ്മ എന്ന് വിളിക്കുകയില്ല. ഇതിങ്ങനെ ഒരു ചെറുക്കൻ സ്വന്തം തള്ളേനെ അമ്മാമ്മ എന്ന് വിളിക്കണ ഏതെങ്കിലും കൊച്ചുങ്ങൾ നിങ്ങളടുത്തുണ്ട്. അപ്പോൾ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, ഇത് ക്യാബേജ്, ഇത് പിന്നെ അറിയാമല്ലോ ഉണക്കമുളക്. പിന്നെ ഇതാണ്ട് ഈ സാധനം എന്തായാലും വേണം, ജീരകം. പിന്നെ രമ്പയില എന്നും പറഞ്ഞൊരു സാധനമുണ്ട്, അതും വേണം. രമ്പയിലൊന്നും ഇവിടെ ഇല്ല, വേണമെങ്കിൽ കുറച്ച് മണി പ്ലാന്റൊക്കെ വെട്ടി അരിഞ്ഞിടാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വേണം അത് പൊരിക്കണം ആദ്യം. ഒക്കെ ഞാൻ കാണിച്ചു തരാം. വെറൈറ്റി സാധനമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് പച്ച വെളിച്ചെണ്ണയെ തന്നെ പൊരിച്ചെടുക്കണം. ചെമ്മീൻ നമ്മൾ കണ്ട് അരപ്പിട്ട് കുറേ നേരം വെച്ചിരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അരപ്പിടുക. ഞാൻ ഇതിനകത്ത് മുളക് പൊടി, മഞ്ഞപ്പൊടി, വെളുത്തുള്ളി ഇതിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. ഇത് പൊരിച്ചെടുക്കണം. ഈ പാത്രം നോൺ സ്റ്റിക്ക് പോയതല്ല, കരിഞ്ഞു പോയതാണ്. ഇവിടൊക്കെ കരിഞ്ഞു പോയതാണ്, അല്ല നോൺ സ്റ്റിക്ക് പോയതല്ല. അപ്പോൾ ഇത് പൊരിയട്ടെ. കൊഞ്ച് വറുത്ത് കോരിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഈ സാധനം കൊഞ്ച് വറുത്ത എണ്ണയിൽ തന്നെ മൊരിച്ചെടുക്കണം. മൊരിച്ചല്ല, തുപുരം വാട്ടിയെടുക്കണം. ഇങ്ങനെ ഇട്ട് കൊടുക്കണം ഇതിന്റെ മുകളിൽ. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ അരപ്പും ഈ കഷ്ണവും കൂടെ വേണം തിന്നാൻ, അല്ലാതെ തിന്നാനും ടേസ്റ്റ് ഉണ്ടാവും. ഈ ഫുഡ് കടയിൽ നിന്ന് തിന്ന പോലെയൊന്നുമില്ല, ഒരളവിന് കൊള്ളാം, തിന്നാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.